ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വസ്തു നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചാൽ സർവജനവശ്യം, സർവധനവശ്യം, ലോകവശ്യം, അങ്ങനെയുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ഞാനീ പറഞ്ഞ ഒരു വിദ്യ ചെയ്ത് പലരും പ്രയോജനപ്പെടുത്തിയവരുണ്ട്. അപ്പോൾ അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക, പ്രത്യേകിച്ച് മുടക്കമുള്ള കാര്യമൊന്നുമല്ലല്ലോ. വളരെ ലളിതമായ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യം ഞാൻ പറയത്തുള്ളൂ, നല്ല കാര്യമേ പറയത്തുള്ളൂ. അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ദോഷമൊന്നും ഉണ്ടാകത്തില്ല. അത് ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ വിശ്വാസത്തോടുകൂടി ചെയ്യണമെന്ന് മാത്രം. ചിലപ്പോൾ നിങ്ങൾ വലിയ കാര്യം തടസ്സപ്പെട്ട് നിൽക്കുന്ന കാര്യം ചിലപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴായിരിക്കും നടക്കുന്നത്. ഇതെന്ന് പറഞ്ഞു തരാൻ തന്നെ കാര്യം, മഹാരാഷ്ട്രയിലുള്ള ഒരു ആൾ എനിക്ക് മെസ്സേജ് ചെയ്തു. ഇതുപോലെയല്ല, ഈ മന്ത്രം ഇപ്പം പറയാൻ പോകുന്ന മന്ത്രമല്ല ഒന്ന് തന്നെയാണ്, പക്ഷെ വേറൊരു വിദ്യ പറഞ്ഞു കൊടുത്തത്. അത് വെറ്റില കൊണ്ടുള്ള വിദ്യയാണ്. ഇത് വെറ്റില കൊണ്ടല്ല, ഇത് കുങ്കുമം കൊണ്ടുള്ള ഒരു ഡപ്പി കുങ്കുമം, ഇതിനകത്ത് കുങ്കുമമുണ്ട്. അങ്ങനെയുള്ളൊരു വിദ്യ പറയുന്നത്. നേരത്തെ വെറ്റില കുങ്കുമം തേച്ചുള്ളൊരു വിദ്യയായിരുന്നു. അപ്പം അത് ചെയ്ത് അവർക്ക് ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്തു. വലിയ സന്തോഷം. എന്നിട്ട് പറഞ്ഞു, സാറേ ഇതൊക്കെ സാറ് ഇനിയും പലർക്കും പറഞ്ഞു കൊടുത്താൽ ഒരുപാട് ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാകും എന്ന രീതിയിൽ മെസ്സേജ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഓർത്തത് തന്നെ. അപ്പം ഞാൻ അതിൻ്റെ തന്നെ വേറൊരു രീതിയിലുള്ള പ്രയോഗം നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ചെയ്തു നോക്കുക, അപ്പോൾ അറിയാം. ഞാൻ പറയുന്ന പല വിദ്യകളും ഇന്ന് പലരും ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും നേടിയെടുക്കുന്നുമുണ്ട് ഒരുപാട് ആളുകൾ. അത് എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, നല്ല കാര്യമാണ്. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനം ചെയ്യും കേട്ടോ. നമ്മൾ എതിരെ വരുന്നവരെ, നമുക്കെതിരെ നിൽക്കുന്നവരെ, നമുക്കെതിരെ വരുന്നവരെ, അല്ലെങ്കിൽ നമുക്കൊരാളെ വശത്താക്കണം, അനുകൂലമാക്കണം, നല്ല കാര്യത്തിന് വേണ്ടി ഇത് ചെയ്യാം. നിങ്ങളിപ്പോൾ ഒരു ഓഫീസിൽ ചെല്ലുന്നു, നിങ്ങൾക്ക് അവിടെ ഒരു അനുകൂലമായ ഒരു കാര്യങ്ങൾ സംഭവിക്കണം. പലതവണ ചെയ്തിട്ട് ഓഫീസിൽ ചെന്നിട്ടൊരു കാര്യം നടക്കുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഓഫീസർമാരോ നിങ്ങളോട് എന്തോ ആവശ്യമില്ലാതെ ദേഷ്യമായിട്ട് പെരുമാറുന്നു, ഇതപ്പോൾ ഒന്ന് അനുകൂലമായി വരണം, അല്ലെ നിങ്ങളുടെ കാര്യം നടക്കണം, ഇതിനൊക്കെ ഈ വിദ്യ ഉപയോഗിക്കാം. അതുപോലെ എവിടെയും വിജയങ്ങൾ ഉണ്ടാകാൻ ഉപയോഗിക്കാം. അതുപോലെ ധനവശ്യത്തിനും ഇത് ഉപയോഗിക്കാം. ഏതൊരു കാര്യത്തിനും പ്രയോജനപ്പെടുത്താം. കർമ്മദോഷങ്ങൾ മാറ്റും, ശാപദോഷങ്ങൾ മാറ്റും, ഏത് കാര്യത്തിലും വിജയം നൽകും. ഇതിനെതിരായിട്ടുള്ളൊരു വിദ്യയില്ല. ഇത് പാർവതി ദേവിയുടെ ഒരു മന്ത്രമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ ഈ കുങ്കുമം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന, വീട്ടിൽ ചെയ്യാവുന്ന പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ വിദ്യ ചെയ്തിട്ട് പോയാൽ അത് നമുക്ക് അനുകൂലമാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഇത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കേണ്ട എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. ഈ കുങ്കുമം, ഈ ഡപ്പി ഇതെങ്ങനെ കയ്യിൽ സൂക്ഷിക്കണം, അങ്ങനെയുള്ള വിദ്യ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും ഉള്ള മൂന്നാല് തരത്തിലുള്ള പ്രയോഗങ്ങൾ പറയുന്നുണ്ട്.
അപ്പം അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഇന്ന് വാട്സാപ്പിൽ മെസ്സേജ് ഒരാൾ ചെയ്തു. അവർക്ക് ഞാൻ ആ മെസ്സേജൊക്കെ എൻ്റെ വാട്സപ്പിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. കേസിൽ വിജയം ഉണ്ടായി, ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു, വളരെ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു, കൃഷ്ണന് പറഞ്ഞു. എന്ത് കാര്യമാണെന്ന് അവർ പറയുന്നുണ്ട്, ഞാനതിവിടെ പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ കേസിൽ വിജയമുണ്ടായി, വലിയ സന്തോഷം. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തു, ഞാൻ പറഞ്ഞ കാര്യം കൃഷ്ണന് തന്നെ ചെയ്തു, സ്ഥലവും വീടും വാങ്ങാൻ പറ്റി. അത് 11 ആഴ്ച ചെയ്തെന്ന് പറഞ്ഞു. അതെന്താണെന്ന് അവരെന്നോട് വാട്സപ്പിൽ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോടത് പറയുന്നില്ല, സന്തോഷം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അതെല്ലാം വാട്സപ്പിൽ കിടപ്പുണ്ട് ഇപ്പോഴും. പിന്നെ വേറൊരാൾ മെസ്സേജ് ചെയ്തു, അദ്ദേഹം ഒരു വണ്ടി വാങ്ങി, നല്ലൊരു വണ്ടിയാണ്, വലിയ നല്ലൊരു കാറാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പല വിദ്യകളും ഇതുപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തതാണ്, അതുകൊണ്ട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഗൾഫിലെ ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് കിട്ടി, അതിൻ്റെ സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്തതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ബാക്കിയെല്ലാം സ്വയം ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില, ഇതാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ ഞാൻ പ്രധാനമായിട്ടും പ്രാണായാമം, ശിവയോഗ, ക്രിയായോഗ, അല്ലെ ആ ഒരു വിദ്യകളിൽ തന്നെ ഞാൻ കൂടുതലും ഇരിക്കുന്നത്. അപ്പം ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഇപ്പോൾ ഒരു 1.5 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തെ 1.5 മാസത്തേക്ക് ഒരു രക്ഷയില്ല, കാരണം എല്ലാം ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കഴിഞ്ഞാലും പിന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇടുക, ഞാൻ നമ്പർ എഴുതി വെക്കും, ഫ്രീ ആകുന്നതനുസരിച്ച് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് ആദ്യം പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. എൻ്റെ അടുത്ത് എപ്പോഴും വരണമെന്നോ ഒന്നും പറയാറില്ല. ക്ഷേത്രത്തിലേക്കും നിങ്ങളുടെ വീട്ടിലേക്കും ചെയ്യാവുന്ന ലളിതമായ നല്ല പ്രാർത്ഥനകളും നല്ല പരിപാടികളും പറയും. അത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അത് പറയും. അത് സാധിക്കുന്ന ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്യുക, അവർക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകും. പിന്നെ അല്ലാത്തവർ ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ശരനൂൽ രഹസ്യം, അത് ഞാൻ പറയുന്ന വേറെ ആരും പറഞ്ഞു തരത്തില്ല. ശിവവിദ്യ, പിന്നെ ഭദ്രകാളിയുടെ പ്രാർത്ഥനകൾ, ശരനൂൽ വിദ്യകൾ, അത് ഞാൻ പറയുന്നത് ആരും പറയത്തില്ല. അങ്ങനെയുള്ള അതൊക്കെ നമുക്ക് ആ ഗുരുക്കന്മാരിൽ നിന്ന് ഈശ്വരൻ അനുഗ്രഹം കൊണ്ട് കിട്ടിയിരിക്കുന്ന ശരനൂൽ രഹസ്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ഭാഗ്യസംഖ്യ എങ്ങനെ ഉപയോഗിക്കണം, വിളിക്കേണ്ട ദേവത, അത് ഞാൻ പറയും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് എല്ലാം നല്ല കാര്യങ്ങൾ, ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ, ഞാൻ ഫ്രീ ആകാറേ ഇല്ല, വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ മുൻഗണനാക്രമത്തിൽ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യത്തുള്ളൂ. വാട്സപ്പ്, ഞാനാ വാട്സപ്പ് വെച്ചിരിക്കുന്നത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതാണ് സാഹചര്യം. ഇതെന്നും വീഡിയോ പറയുന്നതെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറയുന്നതാണ്. സാഹചര്യം മനസ്സിലാക്കി ഇനി വിഷയത്തിലേക്ക് വരിക. ഈ വിദ്യ ചെയ്യുമ്പോൾ നിങ്ങൾ സാധിക്കുമെങ്കിൽ ചുവന്ന വസ്ത്രം ധരിക്കുക. ഇനിയിപ്പം ചുവന്ന വസ്ത്രം ഇല്ലെങ്കിൽ ഒരു ചുവന്ന തോർത്താണേലും ഒന്നുകിൽ ചുറ്റുമോ അല്ലെ തോളത്തിട്ടാലോ മതി, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ചുവന്ന ഒരു തോർത്തെടുത്ത് നമ്മളിങ്ങനെ ഇട്ടാലും മതി. ചുവന്ന, അപ്പം ചുവപ്പ് വസ്ത്രം നമ്മുടെ ദേഹത്തായി, അല്ലാതെ ഫുള്ള് ചുവന്ന വസ്ത്രം ധരിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഒരു ചുവന്ന വസ്ത്രം നമ്മുടെ ശരീരത്തെ കാണണം. ഇത് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് കൈയും കാലും മുഖവും കഴുകുക. നിങ്ങൾ പ്രാർത്ഥിക്കുന്നിടത്ത് നിന്നോ, അല്ലെങ്കിൽ നിങ്ങളൊരു മുറിയിൽ കതകടച്ച് ചെയ്യാം, അല്ലെങ്കിൽ കുളിമുറിയിൽ ഒന്ന് കയറി, കുളിമുറിയിൽ കയറി ആ കതകടച്ചിട്ട് നമ്മൾ കൈയും കാലും മുഖവും നനച്ചിട്ട് തോളത്തിട്ട്, ഒരു ചുമന്ന തോളത്തിട്ടിട്ട് ഇടത് കയ്യിൽ ഈ കുങ്കുമം, ഇതിൻ്റെ അകത്ത് കുങ്കുമമുണ്ട് കേട്ടോ, കുങ്കുമം, ഈ കുങ്കുമം ഇടത് കയ്യിൽ, നിങ്ങളുടെ ഇടത് കയ്യിൽ പിടിച്ച് ചുരുട്ടി പിടിച്ച് ഇടത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇടത് കാല് മുന്നോട്ട് വെച്ച് ഈ മന്ത്രം ജപിക്കണം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വാഹ. ഇത് വാഗൊണ്ട് ജപിക്കുക. ഈ മന്ത്രം എല്ലാവർക്കും അറിയാവുന്ന സ്വയംവര മന്ത്രം. വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് താഴെ ഞാനൊന്നുകൂടെ എഴുതിയിട്ടേക്കാം, അത് നോക്കിയിട്ട് ജപിക്കുക. ഈ മന്ത്രം കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രത്തിന് ഒരുപാട് അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വാഗൊണ്ട് 3 തവണ ജപിച്ചിട്ട് നിങ്ങൾ ദേവിയോട് നിങ്ങൾക്ക് വേണ്ട കാര്യം ദേവിയെ ഹൃദയത്തിൽ, ഇടത് ഹൃദയത്തിൽ സങ്കല്പിച്ച്, ചുമന്ന വസ്ത്രത്തോടെ ഇടത് ഹൃദയത്തിൽ സങ്കല്പിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യം ദേവിയോട് ആവശ്യപ്പെടുക. ദേവിക്കൊപ്പം പരമേശ്വരനെ കൂടെ സങ്കല്പിക്കണം. പരമേശ്വരൻ്റെ മുന്നിൽ ലോകവശ്യമായ സൗന്ദര്യത്തോടുകൂടി നിൽക്കുന്ന പരമേശ്വരൻ്റെ മുന്നിൽ ലജ്ജയോടുകൂടി നിൽക്കുന്ന പാർവതി ദേവിയെ സങ്കല്പിക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾ പരമേശ്വരനെയും അമ്മ പാർവതി ദേവിയെയും ദേവിയെ സങ്കല്പിച്ചാൽ മതി. ദേവിയെ സങ്കല്പിക്കുമ്പോൾ ചുവന്ന വസ്ത്രം ധരിച്ച ദേവിയെ സങ്കല്പിക്കുന്നത് നല്ലതാണ്. സങ്കല്പിച്ച് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഞാൻ പറയുന്ന പോലെ: പരമേശ്വര, അമ്മേ പാർവതി ദേവി, എന്നിൽ അവിടുത്തെ കൃപ ഉണ്ടാകണേ, എനിക്ക് അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ, ഞാൻ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിലും എനിക്ക് വിജയങ്ങളുണ്ടാകാനും എല്ലാവരും എനിക്ക് വശമായി നിൽക്കാനും എനിക്ക് സമ്പത്തും ഐശ്വര്യവും വർദ്ധിച്ചു വരാനും ആയുസ്സും ആരോഗ്യവും സർവ്വ ഐശ്വര്യവും സഹായവും അവിടുത്തെ രക്ഷയും എല്ലാം നൽകി സമ്പത്തും ഐശ്വര്യവും എല്ലാം നൽകി എനിക്ക് എല്ലാവരും വശമായിരിക്കാനും അനുഗ്രഹിക്കണേ പരമേശ്വര അമ്മേ പാർവതി ദേവി എന്ന് പറയുക. ഇത് വാ കൊണ്ട് നിങ്ങൾ ജപിച്ചാൽ മതി. വാ കൊണ്ട് എന്നിട്ട് ഈ ഡപ്പിക്കകത്തുള്ള ഈ ഡപ്പി തുറന്ന് നോക്കണ്ട. അതാണ് ഇതിൻ്റെ, നിങ്ങൾ കുങ്കുമം ഡപ്പിക്കകത്ത് വേണം, പക്ഷേ ഈ ഡപ്പി നിങ്ങൾ തുറന്ന് നോക്കണ്ട. അപ്പോൾ ഇത് ഡപ്പി നിങ്ങളുടെ ഇടത്, ഒന്നുകിൽ പുരുഷന്മാരാണെങ്കിൽ ഇടത് പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റിൽ ഇത് സൂക്ഷിക്കുക. ദിവസവും ഇത് ഇങ്ങനെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് ഇതുപോലെ ചുമന്ന തോർത്ത് ധരിച്ച് ജപിച്ച് ദിവസവും ജപിച്ചോണം രാവിലെ. എന്നിട്ട് ഇത് പാൻറ്റിൻ്റെ ഇടത് പോക്കറ്റിൽ വെക്കണം, ഇത് മാറ്റണ്ട. പിന്നെ ഇത് കുറേ ആയി കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് കളഞ്ഞിട്ട് വേറെ എടുക്കാം. ഒരു 2-3 മാസമൊക്കെ ആയി കഴിയുമ്പോൾ കഴിവതും ഒരു മാസമെങ്കിലും ഇതൊക്കെ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് ഇത് കളഞ്ഞാൽ മതി എവിടെയെങ്കിലും. അല്ലെങ്കിൽ ഇത് വീട്ടിൽ വേണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ വേണമെങ്കിൽ വേറെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മേടിച്ചാൽ മതി, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല, ഇതൊന്നും അങ്ങനെ കേട് വരുന്ന സാധനമല്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ പുരുഷന്മാരാണെങ്കിൽ ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ വെക്കുക, അതിൻ്റെ അകത്ത് കാര്യമുണ്ട്. എന്തുകൊണ്ട് വലത് പാൻറ്റിൻ്റെ പോക്കറ്റ് വെക്കാൻ ഞാൻ പറഞ്ഞില്ല? ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റ് വെക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അതിനകത്തൊക്കെ ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പഴയ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലെഫ്റ്റ് അവയവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ റൈറ്റ് ബ്രെയിനാണ് എപ്പോഴും ആക്റ്റീവ് ആകുന്നത്. റൈറ്റ് ബ്രെയിൻ എന്ന് പറയുമ്പോൾ ഭാവന, സജഷൻ, ഇതിൻ്റെയൊക്കെയാണ്. ഭാവന എന്ന് പറയുമ്പോൾ ഭാവനയാണ് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തുന്നത്. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരും സിദ്ധന്മാരും ഒക്കെ ഈ റൈറ്റ് ബ്രെയിന്, ആ റൈറ്റ് ബ്രെയിൻ്റെ ആ ഭാവനയാണ് കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത്. That's all. അത് ഞാൻ ചെറുതാക്കി പറഞ്ഞതാണ്. അത് നിങ്ങളിപ്പോൾ നിങ്ങളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടത് ഞാൻ പറഞ്ഞു, ബാക്കി നിങ്ങൾ ആ വിദ്യ ചെയ്യുക. അപ്പോൾ ഇടത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ സൂക്ഷിക്കുക. ഇനിയും നിങ്ങളൊരു വഴിക്ക് പോകുന്നു, ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ എന്നാ എടുക്കണം? നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ കൈയും കാലും മുഖവും നനയ്ക്കുക. എന്നിട്ട് കുളിമുറി കയറി എന്ന് കഥ അടയ്ക്കണം. കാരണം വെച്ചാൽ നമ്മളൊരു ആരും കാണാതെ ചെയ്യുമ്പോഴേ ഇത് ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കുളിമുറി എന്ന് കഥ അടച്ച് ചെയ്യണമെന്ന് പറഞ്ഞത്. അത് ഫലമാകും, അത് കാര്യമുണ്ട്. എല്ലാവരും കാങ്കം ചെയ്ത് കഴിഞ്ഞാൽ അത് ഫലം കിട്ടത്തില്ല. അതുകൊണ്ട് അതിൻ്റെ വേറൊരു രഹസ്യം. അപ്പം കുളിമുറി എന്ന് കൈയും കാലും മുഖവും നനച്ചിട്ട് പിന്നെ ജലം തൊടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ഉണർവ് കിട്ടും. ജലാംശത്തോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കാണും. ഞാൻ പറഞ്ഞ രീതിയിൽ പല കാര്യങ്ങളും ഇത് ചെയ്യുന്ന പല ബിസിനസ്സുകാരും പലരും ഉണ്ട്. ഈ കൃഷ്ണൻ്റെ ചെറിയ പിന്നെ ചെറിയ ഇത് ഈ ചെറിയ വിഗ്രഹം, ചെറിയ വിഗ്രഹം എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ നമ്മൾ ഈ മേടിക്കാൻ കിട്ടുന്ന ചെറിയ രീതിയിലുള്ള ഇതില്ലേ വിഗ്രഹം പോലെ അത് ഇങ്ങനെ വെക്കുന്നവരുണ്ട്, ഹനുമാൻ്റെ വെക്കുന്നവരുണ്ട്. അതൊക്കെ പല കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നവരുണ്ട് പലരും. അവർക്കൊക്കെ വലിയ ഓർഡറുകളും വലിയ ബിസിനസ്സുകളും കിട്ടിയ കാര്യങ്ങളും ഒക്കെ ഞാൻ പല പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇനി നമുക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ ഇന്നൊരു വഴിക്ക് പോകുന്ന ഒരു കാര്യം സാധിക്കണം, അതിനെന്താണ് ആദ്യം ചെയ്യേണ്ടത്? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേക്കണം. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളി കഴിഞ്ഞിരിക്കണം.
അതാണ് ഏറ്റവും പ്രധാന രഹസ്യം. ഇതാരും പറഞ്ഞു തരത്തില്ല കേട്ടോ. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇരുട്ടുള്ള സമയത്ത് ഒരു 5:30-ക്കോ ഒക്കെ എഴുന്നേൽക്കുക. എന്നിട്ട് നേരത്തെ കുളിക്കുക. സൂര്യോദയത്തിന് മുമ്പ് കുളിക്കണം ആ ഇരുട്ടുള്ള സമയത്ത്. എന്താ വെച്ചാൽ 6 മണിയായാലും അപ്പോൾ നേരം വെളുത്താലും കുഴപ്പമൊന്നുമില്ല. സൂര്യൻ ഏകദേശം 6:15 6:30-ക്കാണ് സൂര്യോദയമായിട്ട് വരുന്നത്. അപ്പം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് കുളിക്കുക. ഒരു വഴിക്ക് പോയാലും ഒരു കാര്യം നടക്കണമെങ്കിലേ പറഞ്ഞായിരുന്നു. ഒരു 5:30 ആകുമ്പോൾ എഴുന്നേൽക്കുക. എന്നിട്ട് നമ്മുടെ പ്രഭാതകൃത്യങ്ങളും ഒക്കെ പ്രഭാതകൃത്യങ്ങൾ ചെയ്തിട്ട് കുളിക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പം കുളിമുറി ചെന്നുകൊണ്ട് നമുക്ക് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈ ഒരു നേരിയത് ഇടത് കൈയുടെ ആ തോളിൽ ഒരു ചുമന്ന ഒരു തോർത്ത് ഇടുക. എന്നിട്ട് ഈ കുങ്കുമം അല്പം എടുത്ത് നമ്മുടെ കൈയും കാലും മുഖവും കഴുകണം. എന്നിട്ട് ഈ ഇടത് കൈയിലെ അല്പം തേക്കുക, ഇങ്ങനെ വട്ടത്തിൽ, ചെറുതായിട്ട് മതി കേട്ടോ. എന്നിട്ട് ചുരുട്ടി പിടിച്ച് നിങ്ങൾ ഈ ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഈ സ്വയംവര മന്ത്രം ജപിക്കുക. എന്നിട്ട് ദേവിയോട് 3 തവണ മനസ്സുകൊണ്ട് ജപിക്കുക. ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിക്കണം. വലത് മൂക്കൊന്നും അടച്ചു പിടിക്കേണ്ട. രണ്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യുക. മനസ്സ് ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ സ്വയംവര മന്ത്രം ജപിക്കണം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമ വശം ആകർഷയ ആകർഷയ. അങ്ങനെ ഒരു ഉറച്ച വിശ്വാസത്തോടെ മനസ്സിൽ ജപിച്ചാൽ മതി. ജപിച്ചിട്ട് 3 തവണ ജപിച്ചിട്ട് പരമേശ്വര, അമ്മേ പാർവതിദേവി, എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, കാര്യസാധ്യം എനിക്ക് നടത്തി തരണേ പരമേശ്വര പാർവതി എന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി മനസ്സുകൊണ്ട്. അപ്പോൾ ഈ ഇടത് കൈയിലെ ആ ഒരു ഏതാ കുങ്കുമം അല്പം വെള്ളം ചാലിച്ച് തൊടിയിക്കണം. എന്നിട്ട് വേണം പ്രാർത്ഥിക്കാൻ. എന്നിട്ട് നിങ്ങൾ ഒരു വഴിക്ക് പോവുക. ഇതാരോടും പറയരുത്. ഇതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുകയും ചെയ്യരുത്. പിന്നെ ചിന്തിച്ചാൽ അത് ശരിയാകത്തില്ല കേട്ടോ. നിങ്ങൾ പിന്നെ ആ കാര്യം ചിന്തിക്കണ്ട. ഇതിനൊരു ചെറിയ, ഒരുപാട് വലിപ്പത്തിലൊന്നും മതി, ചെറിയതായിട്ടൊന്ന് തൊട്ടാൽ മതി. ഈ കുങ്കുമം ഒന്ന് ചെറുതായിട്ട്. പിന്നെ ആ കൈ നമ്മൾ ആ ഇടത് കൈ കാര്യം നമ്മൾ കാര്യം സാധിക്കാൻ വേണ്ടി പോവുക. പിന്നെ അത് തുടയ്ക്കുകയോ ചെറുതായിട്ടൊന്ന് കുങ്കുമം ഒന്ന് വെള്ളം ചാലിച്ച് തൊടിയിച്ച് വേണം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ. എന്നിട്ട് ആ വഴിക്ക് പോവുക. നിങ്ങൾ അമ്മയെ പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ആ കാര്യം ഒരു സാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട്. ഇതൊക്കെ രഹസ്യമായ വിദ്യകളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലോൺ പാസ്സാകണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരുപാട് നാളായിട്ട് നടത്തുന്നു, നിങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ട ഒരു കാര്യമാണ്, അല്ലെ നിങ്ങൾ പുറത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ആ ഉദ്യോഗസ്ഥന്മാർ അനുകൂലമാകണം. ചെയ്തു നോക്കിയോ, ഇനിയും നിങ്ങൾ ആ ഓഫീസിലോട്ട് എവിടെയാണോ കാര്യം സാധിക്കാൻ ചെല്ലുന്നത് ആ ഓഫീസിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ചുരുട്ടി ഇടതുമൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഇതെല്ലാം കണ്ണ് തുറന്ന് പിടിച്ച് ചെയ്യുമ്പോൾ, കണ്ണടക്കണ്ട ഇതൊന്നും ചെയ്യുമ്പോൾ കണ്ണ് തുറന്ന് പിടിച്ച് ഇടതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ഈ മന്ത്രം ഒരു തവണ ജപിച്ചിട്ട് പരമേശ്വര പാർവതി എല്ലാവരും എനിക്ക് വശമായിരിക്കണേ, എൻ്റെ കാര്യസാധ്യം നടത്തി തരണേ പരമേശ്വര പാർവതി എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞിട്ട് ഇടതുകാലം മുന്നോട്ട് വെച്ചാൽ പ്രാർത്ഥിക്കുന്നത്. വീണ്ടും ആദ്യം അങ്ങോട്ട് പ്രവേശിക്കുമ്പോഴേ ഇടതുകാലം വെച്ച് കയറുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട. നമുക്ക് ശരിക്ക് ചെയ്താൽ നിങ്ങളുടെ കാര്യം നടന്നിരിക്കും. വിശ്വാസത്തോടെ ചെയ്താൽ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് നടന്നിരിക്കും. പിന്നെ നിങ്ങൾക്കതിൽ വിശ്വാസമില്ല, നിങ്ങളതേക്കുറിച്ച് ചിന്തിച്ചാൽ ചില ഫലം കിട്ടണമെന്നില്ല. എന്തെങ്കിലും ഒരു ആ കാര്യം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ വിദ്യ ലോകത്തിൽ ആരും പറഞ്ഞു തരത്തില്ല. ഇത് പലരും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ആളുകൾ ഇന്ന് പ്രയോജനപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ശരിയായ രീതിയിൽ ചെയ്താൽ ഫലം ഉണ്ടാവും. വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. രണ്ട് രീതിയിൽ ചെയ്യാം. ഒരു കാര്യം നല്ലതായിട്ടും ചെയ്യാം, ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയും ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് കാര്യം നമ്മൾ അതിന് കൊടുക്കേണ്ട വിശ്വാസം കൊടുത്ത് ചെയ്യേണ്ട രീതി അത് ചെയ്താൽ, ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അതാണ് ഇതിൻ്റെ എല്ലാ രഹസ്യവും. അങ്ങനെ ഇടതുകാലം വെച്ച് കയറുക. അപ്പം അത് വളരെ ഒരു കാര്യമാണ്. ഇനി നിങ്ങളുടെ വീടിൻ്റെ വിളക്കിൻ്റെ കാലയിൽ ഇതുപോലെ ഒരു അല്പം കുങ്കുമം എടുത്തിട്ട് ആ കുങ്കുമം ഇങ്ങനെ ഈ ഇടതുമൂക്കിൽ ശ്രദ്ധിച്ച് ഈ മന്ത്രം ജപിച്ചിട്ട് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിൽ ശ്രദ്ധിച്ച് ഈ മന്ത്രം ജപിച്ചിട്ട് അത് വലത് കൈ കൊണ്ട് മതി. നിങ്ങളുടെ ആ വിളക്കിൻ്റെ കാലെ അല്പം കുങ്കുമം ഒന്ന് ജസ്റ്റ് ഒന്ന് തൊടാം, അല്പം മതി, കുങ്കുമം തൊടുക. പിന്നെ ഇത് വിളക്ക് ചൊവ്വാഴ്ചകളിലാണ് മിക്കവാറും കഴുകുന്നത്. അപ്പം കഴുകിയാൽ മതി. അതുവരെ ആ കുങ്കുമം അങ്ങനെ ഇരിക്കട്ടെ. ദിവസവും നമ്മൾ കഴുകാറില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള വിളക്കിൻ്റെ മുന്നേ നിന്ന് ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം കുങ്കുമത്തെ നോക്കി ഈ മന്ത്രം വാഗൊണ്ട് ജപിക്കുക. ഇതുപോലെ ഇടതുമൂക്കി ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ജപിക്കുക. അമ്മയുടെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. പിന്നെ ചൊവ്വാഴ്ച കഴുകി വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ ആ കുങ്കുമം കൊണ്ട് തൊട്ട ആ ഒരു ചെറിയ പൊട്ട് പോലെ, ചെറിയ മതി, ചെറിയ വലുപ്പത്തിൽ മതി വിളക്കിൻ്റെ കാല്, അത് നമുക്ക് കഴുകി വൃത്തിയാക്കാം ചൊവ്വാഴ്ച വിളക്ക് കഴുകുമ്പോൾ. പിന്നെ അടുത്ത ദിവസം ഇത് ചെയ്യുക. പിന്നെ അത് കഴുകി വൃത്തിയാക്കുന്നിടം വരെ പിന്നെ എന്നും എന്നും ചെയ്യേണ്ടത് ആ കുങ്കുമം പൊട്ട് പോലെ തൊട്ട വിളക്കിൻ്റെ കാലെ നോക്കി പ്രാർത്ഥിക്കുകയും അതിൻ്റെ മുന്നിൽ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഇടതുമൂക്കി ശ്രദ്ധിച്ച് ഈ വിദ്യ ചെയ്താലും ഈ വിദ്യ ചെയ്യുകയും ചെയ്താൽ മതി കേട്ടോ. അത് ഫലമായിക്കോളും. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വീട്ടിൽ ഉള്ള ശാപദോഷങ്ങൾ, കർമ്മദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, സകലവിധ ദോഷങ്ങളെ മാറ്റിത്തരാൻ ഈ മന്ത്രത്തിന് അത്ഭുത ശക്തിയുണ്ട്. ഇനി നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല. ഇതൊക്കെ ദിവസവും ഞാൻ പറഞ്ഞ രീതിയിൽ ആവർത്തിക്കണം. ആവർത്തിക്കാൻ പറഞ്ഞതൊക്കെ ആവർത്തിക്കുക. ഇനി നിങ്ങൾക്കൊരു കാര്യം നടക്കാൻ വേണ്ടി അത് ആ ഏതെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി പോകുമ്പോൾ അത് അന്ന് മാത്രം ചെയ്താൽ മതി. ആ കുങ്കുമം ഇടത് കയ്യിൽ തൊട്ട് ബാക്കി ഇടത് കൈയിൽ പിടിച്ച് കുങ്കുമത്തിൻ്റെ ഈ ഇടത് കൈയിൽ പിടിച്ച് ജപിക്കുന്നതും ദിവസവും ചെയ്യാം. പിന്നെ വിളക്കിൻ്റെ കാലയിൽ അത് ഒരു ദിവസം തൊട്ട് പിന്നെ ദിവസം അതിന് മുന്നേ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ചൊവ്വാഴ്ച വിളക്ക് കഴുകുമ്പോൾ ആ കാലിലെ ആ കുങ്കുമം കഴുകി കളയാം. പേരും തൊട്ടാൽ മതി, അല്ലാതെ വലിയ വട്ടത്തിലൊന്നും എല്ലാവരും അറിയത്തക്ക രീതിയിൽ ചെയ്യണ്ട കേട്ടോ. ആരും അറിയാത്ത രീതിയിൽ ഒരു ചെറിയ പോലെ ഒന്ന് ടച്ച് ചെയ്താൽ മതി അവിടെ കാര്യം കിടക്കുന്നത് കേട്ടോ. എന്നിട്ടത് ചൊവ്വാഴ്ച നിങ്ങൾ വിളക്ക് കഴുകുമ്പോൾ കഴിഞ്ഞു പിറ്റേ ദിവസം ചൊവ്വാഴ്ച നമ്മൾ വിളക്ക് കഴുകും. അന്ന് തന്നെ ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ ഇച്ചിരി കുങ്കുമം ഇതുപോലെ ഈ വിദ്യ ചെയ്ത് ഒന്ന് ജസ്റ്റ് തൊടുക. പിന്നെ അടുത്ത ചൊവ്വാഴ്ച വിളക്ക് കഴുകുന്നിടം വരെ ആ കുങ്കുമം അതിലിരുന്നോട്ടെ, വിളക്കിൻ്റെ കാലം ഇരുന്നോട്ടെ. വലിയ വലുപ്പത്തിലൊന്നും വേണ്ട, പേരിന് തൊട്ടാൽ മതി. എന്നിട്ട് ആ വിളക്കിൻ്റെ കാലേ നോക്കി നിങ്ങൾക്ക് ദിവസം രാവിലെ വൈകിട്ടും പ്രാർത്ഥിക്കാം. ഈ ഇടതുമുക്കിലുള്ള വിദ്യ ഈ മന്ത്രം ജപിച്ച് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യാം. വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ചെയ്യുമ്പോൾ ഇടതുകാലം മുന്നോട്ട് വെക്കണ്ട, സാധാരണ പോലെ നിന്നാൽ മതി. പക്ഷേ ഇടതുമുക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഈ മന്ത്രം മനസ്സിൽ ജപിക്കണം ഒരു തവണ. പിന്നെ വാ കൊണ്ട് ഒരു തവണ മനസ്സിൽ ജപിക്കണം. എന്നിട്ട് വീണ്ടും ഇടതുമുക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഒരു തവണ കൂടി മനസ്സുകൊണ്ട് ജപിച്ചിട്ട് അമ്മേ പരമേശ്വര പാർവതി, എനിക്കെല്ലാവരും വശമായിരിക്കണേ, എനിക്ക് സർവ്വ സമ്പത്ത് ഐശ്വര്യങ്ങളും നൽകണേ, എനിക്ക് ദിവസവും ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ എന്നുകൂടെ പ്രാർത്ഥിക്കണം മനസ്സുകൊണ്ട് കേട്ടോ ദിവസവും. അപ്പോൾ ഇതിൽ കൂടുതൽ വിശദമായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, ഏറ്റവും വിശദമായിട്ടാണ് പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതൽ വിശദമായിട്ട് പറയാൻ പറ്റത്തില്ല കേട്ടോ, അത്ര ഇതിൽ കൂടുതൽ ഇത് വിശദമാക്കാൻ പറ്റത്തില്ല. അതുപോലെ കാരണം ഏതൊരാൾക്കും മനസ്സിലാകണം ആ രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. എന്നെ കാണാൻ വേണ്ടി ഇന്നൊരാൾ വന്നു. പക്ഷെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഞാൻ വരുമ്പോൾ ഇവിടെ കാണത്തുമില്ല. പക്ഷേ ഇന്ന് ഞാൻ വേറൊരു വഴിക്ക് പോയിട്ട് ക്ഷീണം കൊണ്ട് ഇച്ചാരെ ഇവിടെ ഓഫീസിൽ ഇരുന്നേക്കാന്ന് വെച്ച് രാവിലെ വന്നപ്പോൾ ആ പുള്ളിയെ ഇതുവഴി പാസ് ചെയ്തപ്പോൾ അബദ്ധത്തിൽ ചുമ്മാ കയറിയതാണ്, എന്നെ കണ്ടു. ആ മനുഷ്യനെ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ മനുഷ്യന് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. പുള്ളിയുടെ ജീവിതത്തിൽ കുറേ പ്രതിസന്ധികളും പരാജയങ്ങളും കുറേ കുറേ കാര്യങ്ങളുണ്ടായിട്ടുള്ളതാണ്. പക്ഷെ പുള്ളി സന്തോഷവാനാണ്. അപ്പോൾ എൻ്റെ മുന്നിൽ ഇരിക്കുമ്പോഴും അദ്ദേഹം വളരെ സന്തോഷവാനാണ്. എന്നോട് പറഞ്ഞു, സാറിൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, അതിൻ്റെ അകത്ത് സാറ് പറഞ്ഞ ഒരു കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, എനിക്ക് ആരോടും വിരോധമില്ല എന്നുള്ള ഒരു വിദ്യ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മനസ്സിൽ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും സന്തോഷമാണ്. പുള്ളിക്ക് എപ്പോഴും സന്തോഷം, പുള്ളി വളരെ സന്തോഷവാനാണ്. പുള്ളിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഓരോ മനുഷ്യന് സന്തോഷവാനായിട്ടിരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതും ഈ ലോകം മുഴുവൻ കീഴടക്കാൻ നടക്കുന്നതും എല്ലാം. പക്ഷെ ഒരു വ്യക്തി സന്തോഷവാനായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈശ്വരീയമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും ജീവിതത്തിൽ നേടാൻ പറ്റി, അദ്ദേഹത്തിന് വേണ്ട പല കാര്യങ്ങളും അദ്ദേഹത്തിലേക്ക് എത്തി. പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ അമ്മയെ ഏറ്റവും നല്ല രീതിയിലാണ് നോക്കുന്നത്. ഇതെല്ലാം ആ ഒരു ദൈവാനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി. വളരെ ഇതെല്ലാം ഈ നാവ് കൊണ്ട് വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഫോളോ ചെയ്തതാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.